ഇടത്തുനിന്നും ഇടഞ്ഞ പി വി അൻവറിനെതിരെയുള്ള ആദ്യ അസ്ത്രം പ്രയോഗിക്കപ്പെട്ടു കഴിഞ്ഞു. പൊതുസുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തിയതിനും ദൃശ്യമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ച കലാപത്തിന് ശ്രമിച്ചതിനും കേസ്. സെപ്റ്റംബർ അഞ്ചാം തീയതി ലഭിച്ച പരാതി ഇതുവരെ ഫ്രീസറിലായിരുന്നു. ഇന്നലെയാണ് കോട്ടയം കറുകച്ചാൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ജയിലിൽ അടയ്ക്കട്ടെ എന്നും നോക്കാമെന്നും പി വി അൻവർ.
ഓ ആയിക്കോട്ടെ, ഗുരുതേ, അതായിക്കോട്ടെ. എന്താ, ഞാൻ ആദ്യം പറഞ്ഞല്ലേ കേസ് എടുക്കുന്നു, ജയിലിലടക്കട്ടെ, നമുക്ക് നോക്കാന്ന്.
പൊതുജനങ്ങൾക്കിടയിൽ പരസ്പരം പകയും ഭീതിയും ഉണ്ടാക്കുന്നതിനും കലാപമുണ്ടാക്കുന്നതിനും വേണ്ടി മാധ്യമങ്ങളെ കണ്ടുവെന്നും എഫ്ഐആറിൽ പറയുന്നു.
എന്തൊക്കെ രേഖകൾ ചോർത്തിയിട്ടുണ്ടെന്ന് പോലും ഇപ്പോൾ ആർക്കും അറിയില്ല. ചോർത്തി എന്നുള്ളത് തന്നെയല്ല, പരസ്യമായിട്ട് പറയുക വഴി പബ്ലിക്കിൻ്റെ ഒരിക്കലത് ഒരു തെറ്റായ സന്ദേശമാണ് അങ്ങനെ നൽകിയിരിക്കുന്നത്.
സി പി എമ്മുമായി അൻവർ യുദ്ധപ്രഖ്യാപനം നടത്തി മുന്നോട്ടു പോകുന്ന സ്ഥിതിക്ക് തിരിച്ചും വിട്ടുവീഴ്ച വേണ്ട എന്ന് തന്നെയാണ് പാർട്ടിയുടെയും നിലപാട്. സ്വർണ്ണക്കടത്തിലും കൊലപാതകത്തിലുമടക്കം പോലീസിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയുള്ള അൻവറിന്റെ നീക്കം സേനയെ പ്രതിരോധത്തിലാക്കിയിരുന്നു. മുഖ്യമന്ത്രിയും പാർട്ടിയും കൂടി കൈവിട്ട സ്ഥിതിക്ക് അൻവറിനെതിരെയുള്ള കേസുകളിൽ പോലീസിന്റെ നടപടികളും ഇനി വേഗത്തിലാകും. അതായത് ഇനി വരാനിരിക്കുന്ന ദിനങ്ങൾ അൻവറിനും അത്ര സുഖകരമാകില്ല എന്നുറപ്പ്. തിരിച്ചടിക്കാൻ അൻവർ കൂടി രംഗത്തിറങ്ങിയാൽ കാര്യങ്ങൾ കലുഷിതമാകും. Mathrubhumi News, കോട്ടയം, തിരുവനന്തപുരം.